തിരുവനന്തപുരം കാട്ടാക്കടയിൽ സേവാഭാരതിയുടെ ആശ്രയ കേന്ദ്രവും കൗൺസിലിംഗ് സെന്ററും പ്രവർത്തനം ആരംഭിച്ചു. സേവാഭാരതിയുടെ സ്ഥിരം പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കാട്ടാക്കട കഞ്ചിയൂർക്കോണം കേന്ദ്രമായി ആശ്രയ കേന്ദ്രം ആരംഭിച്ചത്. കരുണാസായി ഡയറക്ടർ ഡോക്ടർ എൽ ആർ മധുജൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കാട്ടാൽ സേവാഭാരതി യൂണിറ്റ് പ്രസിഡന്റ് പ്രതാപ് ചന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി സജിത് കുമാർ, സേവാഭാരതി തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് പി ഗോപകുമാരൻ തമ്പി, സേവാഭാരതി കാട്ടാക്കട പഞ്ചായത്ത് സെക്രട്ടറി അജയ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
സേവാഭാരതിയുടെ നിർദ്ദേശമനുസരിച്ച് എല്ലാ സേവാഭാരതി ഓഫീസുകളും ആശ്രയ കേന്ദ്രങ്ങളാക്കണം എന്നതനുസരിച്ച് ഞങ്ങൾ കാട്ടാക്കട സേവാഭാരതി യൂണിറ്റ് ഇന്ന് ഇവിടെ ആശ്രയ കേന്ദ്രം, അതിനോടനുബന്ധിച്ച് പെർമനൻറ്റ് കൗൺസിലിംഗ് സെൻ്റർ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ കൗൺസിലിങ്ങിന് ഞങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വീടുകളിൽ നടക്കുന്ന ഛിദ്രങ്ങളും കുട്ടികളും യുവാക്കളും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായി കിടക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരു സ്ഥിരം സേവയായി എല്ലാ ദിവസവും കൗൺസിലിംഗ് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.